എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇത് ഇപ്പൊ നമ്മള് രാമേശ്വരത്ത് എത്തിയിരിക്കുകയാണ്. കുളിക്കാനായിട്ട് കടലിലേക്ക് പോണെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഹലോ, ബലിയിടാൻ
ആ ബലിയിടാൻ പോണം, അപ്പൊ കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പയ്യെ പയ്യെ ഞാൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു തരാട്ടാ. ഇവിടെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാട്ടാ.
കുതിര.
കുതിര എന്ന് പറയാൻ പറ്റില്ല. ഇത് ഏത് കുതിര ഉണ്ണിയേ? ശരിക്കുള്ള കുതിരയല്ല അത്. നാല് അഞ്ചാണ്.
അമ്മ ദേ മുങ്ങാൻ പോവാ. മുങ്ങി കഴിഞ്ഞ് വന്നൂട്ടോ അവര്. മുങ്ങിക്കഴിഞ്ഞ്
നമ്മളൊക്കെ കുളി കഴിഞ്ഞ് ആകെ വിറച്ച് നിക്കാട്ടാ കടൽ വെള്ളത്തില്. കടലൊന്ന് കാണിച്ചു കൊടുത്തോ നീ.
കടല് കാണിച്ചു.
നല്ല തിരക്ക്. അപ്പൊ
അത് ബോട്ട്.
കപ്പലാ ബോട്ട് എന്തോ വരുന്നുണ്ട്. അപ്പൊ വലിയിടലാണ് ഇനി. അപ്പൊ അത് അതിന് പോവാ നമ്മള്. നല്ല തണുപ്പാ, നല്ല കാറ്റുണ്ട്. എന്നിട്ടേ
ബലിയിടാൻ വേണ്ടിയിട്ട് ഇവിടെ പൂജാരിമാരുണ്ട്. പൂജാരിമാരുടെ ഇതിലാണ് അവര് ബലിയിടുന്നത് കേട്ടോ.
കുളി കഴിഞ്ഞൊരു കുറി തൊടണം. കുറി തൊടാനുള്ള തിരക്കവിടെ. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് കൊറേ വട്ടം റൗണ്ട് അടിക്കണ അങ്ങനെ ഒരേ വഴികളിലൂടെ പോയിട്ട് വേണം അങ്ങോട്ട് എത്താൻ. കൊറേ സമയം പിടിക്കുന്നുണ്ട്. നമ്മള് പുറത്തേക്ക് കടന്നു. ഉള്ളിലത്തെ ഒരു കാഴ്ചകളും നമുക്ക് ഷൂട്ട് ചെയ്യാനോ കാര്യങ്ങളൊക്കെ പറ്റിയില്ല. അവിടെ ഫോണ് ഉപയോഗിക്കാൻ പറ്റില്ല, അത് കാരണം കേട്ടാ. അപ്പൊ പുറത്തുള്ളതൊക്കെ ഇനി കുറച്ചൊക്കെ കാണിക്കാമെന്നല്ലാണ്ട് പറ്റണോടത്തൊക്കെ കാണിക്കുന്നുണ്ട് നമ്മള്, അത്രേ ഉള്ളൂ.
ഏയ് അവിടുത്തെ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് കിണറ്റിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ
ലോഡ്ജ്.
ഡ്രസ്സൊക്കെ മാറി. ഡ്രസ്സ് മാറാന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് നിന്നാട് മാറിയില്ല ചേച്ചിയെ.
ഉം.
അങ്ങനെ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാലും അങ്ങനെ ഒരു സേഫായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്നാലും ഉള്ളതുകൊണ്ടൊക്കെ അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. നമ്മളത് ഇങ്ങനെയൊന്നും ചെയ്യാത്ത കാരണേ അതൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. പിന്നെ എല്ലാവരും അവിടെ നിന്നിട്ട് തന്നെ ചേട്ടാ മാറണതൊക്കെ.
പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ.
ഏ ആ പെണ്ണുങ്ങളുടെ മാത്രം ഒരു ഇതാണ്. അത് കഴിഞ്ഞ് ഞങ്ങള് അതാണ് ഡ്രസ്സ് മാറിയ ഡ്രസ്സാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ റൂമിലേക്ക് ശ്രുതി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ ഇട്ട് ഇതാക്കിയായിരുന്നു. അപ്പോൾ അവിടെ വരുമ്പോഴേക്കും ഫുഡൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നവർ. അപ്പോൾ ഉപ്പുമാവും പഴം പുഴു പഴം പച്ചപ്പഴം നേന്ത്രപ്പഴവും പിന്നെ കട്ടൻ കാ ചായയുമാണ്. അടിപൊളിയായിരുന്നു. അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിച്ചു. ഇനി ഒരു തടാകം ഇപ്പുറത്ത് തന്നെ നമ്മുടെ ആ റെസ്റ്റോറൻറ്റിൻ്റെ നേരെ മുന്നിൽ ഒരു ചെറിയ ഒരു വലിയൊരു തടാകം, ചെറുതല്ല, ആ തടാകത്തിൻ്റെ അവിടെ പോയി രണ്ട് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് ധനുഷ്കോടിയിലെ ചേച്ചിയെ, അതിലേക്കാണ് നമ്മൾ പോണത്. അപ്പം അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് ഫോണ് ഉപയോഗിക്കാൻ പറ്റുമെന്നൊന്നും നമുക്കറിയില്ല. എന്നാലും നമുക്കൊന്ന് നോക്കി നോക്കാം. കണ്ട മുന്നിൽ കാണുന്ന ഇവിടെ വലിയ പാർക്കിംഗ് ഗ്രൗണ്ടാട്ടാ കാണുന്നത്. ആ ഗ്രൗണ്ടിൻ്റെ അപ്പുറത്താണ് നമ്മുടെ തടാകം. ഇതെന്തോ വല്ല ഫങ്ഷൻസുകളൊക്കെ നടക്കുന്ന സ്ഥലമാവാനാണ് സാധ്യത. ചിലരൊക്കെ വരുമ്പോഴൊക്കെ നല്ല പാർക്കിംഗ് ഏരിയ ആണ്. പക്ഷെ മുഴുവനും ചവറും ചപ്പും നിറച്ചിട്ടിരിക്കുക. ഇതേ കണ്ട വലിയൊരു കായലവിടെ. ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ഈ തമിഴ്നാടിൻ്റെ ഈ ഒരു പരിസര ഭാഗം വളരെ ചെറിയൊരു ഭാഗമാണ് ഞാൻ കാണിച്ചത്. അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ബദ്രി, ബദ്രിക്ക് ഈ തമിഴ്നാട് കണ്ടിട്ട് എന്താണ് തോന്നിയത്? എത്ര സു ആ ഇത്രയും വേസ്റ്റുള്ള നാടുണ്ടോന്ന്, എത്ര സുന്ദരം കേരളം, അങ്ങനെ തോന്നിയ. അപ്പൊ ഞങ്ങള് രണ്ട് വണ്ടി, ഇതേ മുന്നിലൊരു വണ്ടി പോണണ്ട. അപ്പൊ രണ്ട് വണ്ടിയിലായിട്ട് നമ്മള് എവിടേക്ക് പോണു ഉണ്ണി പറഞ്ഞേ? ഉണ്ണി പറയ്.
കാണിക്ക്. എവിടേക്കാ?
ഏ ഒന്നുകൂടി പറയ്.
ധനുഷ്ടം.
ഏ അപ്പൊ അങ്ങനെ നമ്മളിത് ഇവിടെ ഒരു സ്ഥലത്ത് ഇറങ്ങി നോക്കണ്. ശ്രീരാമപാദം പതിഞ്ഞ സ്ഥലം എന്നാണ് പറയുന്നത് ഇവര്. അത് കാണാനായിട്ടാ നമ്മൾ പോണ്. കേരങ്ങളുടെ നാടായ കേരളം അവിടുന്ന് മാറി തമിഴ്നാടാണ് ഇപ്പം കേരങ്ങളുടെ നാടെന്ന് പറയാൻ വേണമെങ്കിൽ കേട്ടാ.
ശ്രീകുട്ടൻ അരിനെല്ലിക്ക. അപ്പൊ നമ്മള് പടി കയറി കയറി ഇങ്ങനെ പോണട്ടാ ശ്രീരാമപാദം കാണാനായിട്ട്. അതിൻ്റെ ഇടയിൽ ഇതേ ഇതൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കൂമ്പ്, കൂമ്പ്, പനം കൂമ്പ്, പനം കൂമ്പ്. സന്തോഷത്തിലാ വന്നിക്കണ് കണ്ട. എന്താടി മോളിന്ന് നല്ല സീനറി കേട്ടാ. കണ്ട അറ്റത്ത് വേറെ അമ്പലങ്ങളും പുഴകളും ഒക്കെ ഇതിന്റെ മുകളിൽ നിന്നാ കാണാട്ടാ. ശ്രീരാമന്റെ പാദം കാണുന്ന സ്ഥലത്ത് ചെന്നപ്പോ സമ്മതിച്ചില്ല അവര് കേട്ടാ ഫോട്ടോ ഒന്നും എടുക്കാനായിട്ട്. എന്താ നമ്മൾ കയറി വന്ന വഴിയാണ് കാണുന്നത്. പറയും മോനെ.
ഇതാണ് പനങ്കൂമ്പ്. എന്തിട്ടാണെന്നറിയില്ല, പനയുടെ നമ്മുടെ പനനൊങ്ക് മുളപ്പിച്ച സാധനമാണിത്. ഇതെനിക്ക് പാലക്കാട് നിന്ന് അച്ചാച്ചൻ തന്നിട്ടുള്ള ഓർമ്മയാണ്. അമ്മായിയുടെ അച്ഛൻ മുളപ്പിച്ച് തന്നിട്ടുള്ള ഓർമ്മയാണ് അവിടെ പാലക്കാട് പോകുമ്പോ. ഇപ്പൊ ഞാൻ ഇവിടെ കണ്ടപ്പോ ദേ വീണ്ടും മേടിച്ചു. വലിയ വലിയ രസമൊന്നുമില്ല.
എല്ലാവരും തന്നു.
ശ്രീകുട്ടൻ പറയുന്നത് വാട്ട വാട്ടക്കപ്പ പോലെ ഇരിക്കുന്നുണ്ട്. എന്നാലും കൊള്ളി, ആ
വാട്ടക്കമ്പല കൊള്ളി.
ആ അതന്നെ കൊള്ളി.
വാട്ടക്കപ്പ തന്നെയാണ് കൊള്ളി. അപ്പൊ നമ്മള് ഒരെണ്ണം കണ്ടപ്പോ മേടിച്ചു. പിടിച്ചേക്ക് പിടിച്ചേക്ക്. ഇതിങ്ങനെ തിന്നാന്നറിയോ? ഇതിങ്ങനെ
പുഴുങ്ങ, പുഴുങ്ങിയിട്ട് ചുട്ടിട്ടും പുഴുങ്ങിയിട്ടും വെച്ചിട്ടുണ്ടല്ലേ മോനെ?
പുഴുങ്ങിയിട്ട് ചുട്ടത് ഇത്തിരി കൂടി രസമുണ്ടല്ലോ അമ്മായിയെ.
ഉവാ അതെ. ആ
ഭയങ്കര ഇഷ്ടായി. ഇതെങ്ങനെ പൊട്ടിക്കാന്നറിയോ? ഒരു
ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം.
വേണ്ട, അതിന്റെ ഉള്ളിലെ സാധനം വരുന്നുണ്ട്.
എന്നിട്ട് അതിന്റെ ആ അതൊക്കെ കളയണം. അതിനെ വലി ഇതാ തിന്നാല്ലേ.
ഒരു കഷ്ണം തിന്നാ ഒരു കൊതിന്ന്. ഇവിടെ ഇറങ്ങണ്ട.
ഇവിടെ ഇങ്ങനെ ഇറങ്ങി കുറച്ച് നേരം മണല് അതൊക്കെ ഉണ്ട് കേട്ടാ. ഞങ്ങളും ഒരു കണക്കിന് ദേ മലയൊക്കെ കണ്ട അതൊക്കെ ചാടി കടന്ന് ഇങ്ങോട്ട് ഇറങ്ങി. ഭയങ്കര എന്തോ ഒരു തിരയുണ്ടല്ലോ. എന്താ നോക്കട്ടെ കേട്ടാ പോയിട്ട്. കക്കയാണ് ഈ പറക്കണ, കക്ക. കണ്ട അയ്യേ കൈയിട്ട് ഇളക്കിയാണ് അതിലിട്ടിട്ട്. ധനുഷ്കോടിന്ന് നമ്മൾ യാത്രയാവാണ് കേട്ടാ. ഇനി മധുര ആയിരിക്കും ചിലപ്പോ, അറിയില്ല.
തിരി കടിക്ക്. ചോളം പുഴുങ്ങിയത്, സ്വീറ്റ് കോൺ ട്ടാ. ദേ അമ്മായി.
ചോളാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
ആ കപ്പല് വരുമ്പോ പൊന്തണതാ ഒരു ഇതാട്ടാ അത് എന്നാണ് ഇവര് പറയുന്നത്. അതേ കണ്ട, അത് പൊന്തുന്നു. ആ റെയിൽ പാളം, ആ റെയിൽ പാളം പൊന്താളതാ അത്. അതിന്റെ ഒരു പ്രത്യേക രീതിയിലാണ് അത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. രണ്ട്.
മധുരയിലെത്തി. മധുരൈ
ഇനി ഇവിടുന്ന് ഇനി ഇവിടുന്ന് പോണല്ലോ ഉണ്ണിയെ. ഏ മധു അമ്പലത്തിലേക്ക് കുറച്ചും കൂടി ഉണ്ടല്ലേ? ടൗണല്ലേ മധുര?
ആ മധുര ഇത് വേറെ എവിടെയാണ്ട നിർത്തി വെക്കണം.
ഏ ആ
ഇവിടെ നിന്ന് ബസ്സിൽ പോണെന്നാ പറയുന്നത്.
നമ്മള് ഇതേ എല്ലാവരും ഒരു എന്താ പറയാ, ഒരു ട്രാൻസ്പോർട്ട് പോലത്തെ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടാ. എല്ലാവരും ഉണ്ട്, നമ്മളെല്ലാവരും കൂടി കയറ്റി വെക്കണം അവര്. അപ്പോ അതിലവിടെ കൊണ്ട് ഇറക്കാനാവെന്ന് വിചാരിക്കുന്നു. ഇതൊന്നും അറിയില്ല നമുക്ക് കാര്യങ്ങള്, അതാണ് മുൻകൂട്ടി പറയാത്ത. അപ്പോഴേ ഇവിടെ ഫോൺ കൊണ്ടുപോകാൻ പാടില്ലെന്നാ പറയുന്നത്, ഇവിടെ വെക്കണമെന്നാ പറയുന്നത്. കൂടെ വെച്ചിട്ട് പോവാട്ടാ.
Phone not allowed guys.
ആ പഴായിട്ടില്ലേ മോളുവോ? വേ അതെ, എന്താ പറയാലോ മോളുവോ, നമുക്ക് നമ്മുടെ ടൂറ് പോയി എന്റെ കാര്യമായിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല അല്ലേ? ഇനി വല്ലൂരത്തെ വിശേഷങ്ങൾ തന്നെ കാണിക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എവിടേക്കും പോൺ മത് തിരുപ്പതിയിലേക്ക് പോയി. തിരുപ്പതി അല്ലേ മോനെ? ഓ എവിടേക്കാ?
മധുര പോയി.
മധുര ആദ്യം പോയ സ്ഥലം. രാമേശ്വരത്തേക്ക് പോയപ്പോ ഫോൺ പറ്റില്ല എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞ് മേടിച്ചൊന്നും വെച്ചില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു മധുരയിൽ കുഴപ്പമില്ല കേട്ടോ, ഫോണൊക്കെ ഉപയോഗിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. മധുരയിലേക്ക് ചെന്നപ്പോഴല്ലേ എയർപോർട്ടിലേക്ക് ചെന്നേക്കാൾ അക്ക അക്രമ സർവ്വ സ്ഥലത്തും തപ്പി നോക്കിയിട്ടും ഫോൺ ഒരു സ്ഥലത്ത് വെക്കണം, ചെരുപ്പ് വേറെ സ്ഥലത്ത്, ബാഗ് വേറെ സ്ഥലത്ത് ഒക്കെ വെച്ചിട്ട് അവർ കയറ്റണുള്ളൂ. അപ്പൊ പിന്നെ പിന്നെ പാടെ നമ്മൾ ഉപേക്ഷിച്ചു വീഡിയോ എടുക്കലൊക്കെ. കാണാനാണെങ്കിൽ ഗംഭീര സ്ഥലങ്ങളാട്ടാ, കല്ലിൽ കൊത്തിവെച്ച അമ്പലങ്ങളാണ്. കാണാത്തവര് ഒരു വട്ടെങ്കിലും കാണണമെന്ന് ആണ് അല്ലേ തോന്നുന്നത് അല്ലേ ചേച്ചിയെ? ആ ഒരു വട്ടം കണ്ടു കഴിഞ്ഞാ ഓ ഇതിങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇത് വരും. നമ്മളിപ്പോ ഒരുപാട് സ്ഥലങ്ങൾ അങ്ങനെ കാണാത്തതുണ്ടല്ലേ നമ്മളൊക്കെ, എത്രയോ സ്ഥലങ്ങൾ നമ്മൾ കാണാത്തതുള്ളത്. അപ്പോൾ ഇന്ന് വല്ലൂരിലേക്ക് തന്നെ വീണ്ടും ഇവിടെ അഞ്ചു മണിയായപ്പോൾ നമ്മളെത്തി. അഞ്ച് അഞ്ചേകാലൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടാവും. അപ്പൊ ചേച്ചിയൊന്നും പോയിട്ടില്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞാ പോവാം. അപ്പൊ അങ്ങനെ മോള് കുളിച്ചു, അമ്മായി കുളിക്കാൻ പോയി. ഞാൻ കുളിച്ചിട്ടില്ല, കുളിക്കണം. നിർത്തട്ടെ, കൂണില്ല മോനെ.
ഊണ് വെക്കാന്ന് വിചാരിച്ചു. ഇവിടെ അങ്ങനെ വേറെ നോമ്പിലായിരുന്നല്ല അവര്.
അല്ലെങ്കിൽ എപ്പോഴും ഫ്രിഡ്ജിലുണ്ടാവണതാ. നീ ഇറച്ചിയൊക്കെ എപ്പോഴും ഉണ്ടാവും.
കുറേ നാളുകളായിട്ട് നമ്മൾ മുമ്പില്ല.
ഇതെവിടുന്ന് കൂണ് വാങ്ങിച്ചതാണോ മോൻ?
നമ്മുടെ കടയിൽ
ഇങ്ങനത്തെ കൂണാ?
നമ്മുടെ
ആ ആ ആ ആ ഇത് നാടൻ കൂണ് പോലെ ഇരിക്കുന്നില്ല മോനെ?
പാൽക്കൂണെന്നാണ്
ആ ആ ആ. നമുക്ക് ഇങ്ങനത്തെ കൂണല്ല വരുന്നാറ് വരാറേ. വരു ഉം.
ഊറ്റി വെക്കണം,
ഇത് ഊറ്റണ നീ? ആ ശരി, ഇത് വേവിക്കാൻ വേണ്ടി വെച്ചോക്കാല്ലേ മോൻ.
വേവിക്കാനും പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ
ഉം. വല്ലതൊക്കെ ഉണ്ടെങ്കിയൊക്കെ നശിച്ചു പോവാനായിട്ട് അതൊരു അരിപ്പയിലേക്ക് ഊറ്റിയാൽ മതിയില്ല നമ്മുടെ അരിപ്പയോ. അമ്മ അമ്മ ഊറ്റിക്കോട്ടാ. അമ്മ ഉം. അമ്മ അത് അലക്കാളതേ കൊണ്ടുവന്നതൊക്കെ ഒന്ന് അലക്കിയിട്ടെ.
ദേ ഇത് നമുക്കിനി സാധാരണ നമ്മുടെ ചിക്കൻ കറി വെക്കുന്ന പോലെയാണ് ഇവിടെ വെക്കുക. ശ്രീകൂട്ടനും ചേട്ടനൊക്കെ ഉറങ്ങാട്ടാ. അവര് ഞാൻ നന്നായിട്ട് വണ്ടിയിലിരുന്ന് ഉറങ്ങി, ഭാഗ്യം എൻ്റെ മേത്ത് കിടന്ന് ഉറങ്ങി. ശ്രീകുട്ടനും ചേട്ടനും ഉറങ്ങിയില്ല. സാധാരണ പൊതുവെ ഞാനാണ് ഉറങ്ങാണ്ടിരിക്കുന്ന ആള്, പക്ഷെ ഇന്ന് നേരെ തിരിച്ചായി. അവരുറങ്ങി, അവരുറങ്ങിയില്ല, ഞാൻ ഉറങ്ങി. മല്ലിപ്പൊടി വേണമെങ്കിൽ ഇടാട്ടാ, ഞാൻ ഇടുന്നില്ല. പിള്ളേർക്കൊക്കെ കഴിക്കേണ്ടത് പിന്നെ ഫ്ലേവേഴ്സൊന്നും ഇവിടെ വലിയ കാര്യമായിട്ട് ആർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമുക്ക് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കുരുമുളക് പൊടി, മല്ലിപ്പൊടി അല്ല കുരുമുളക് പൊടിയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് വാട്ടി തക്കാളി ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടാ. ചാറ് ഇത്തിരി വേണ്ടേ പുട്ട് കഴിക്കാനായിട്ട്? തക്കാളി അടിച്ചു അടിച്ചു വെച്ചാൽ മതി അവിടെ നിന്ന്. ഇതിപ്പോ നമ്മുടെ നാടൻ തക്കാളി നമ്മുടെ വീട് മുന്നേ ഇതുമൊന്ന് പൊട്ടിച്ചതാ. അത് കാരണം കൊണ്ട് ഇത് കുറച്ച് നേരം പിടിക്കുവാൻ. നല്ല കരുമുരു കരുമുരു എന്നായിരിക്കണം.
അയ്യോ, ഞാൻ കൂണിട്ടത് കാണിക്കാൻ പറഞ്ഞതാ. കൂണിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ക്രീം ഇത്തിരി ഒഴിച്ചു. അപ്പോൾ ഇതുപോലൊരു കൺസിസ്റ്റൻസി ആയി കിട്ടി. ഇത് അമ്മേരെ ഫോണായ കാരണം കൊണ്ടേ എനിക്കിത് എങ്ങനെയാണ് എന്താണെന്നൊന്നും ഒരു പിടുത്തില്ല. അപ്പോൾ ഞാൻ കൂണിട്ട് അതൊഴിച്ച് മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് രണ്ട് മല്ലിയില ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അരിഞ്ഞിടാം. ഒരു നമ്മുടെ എന്താ പറയുക മസാല മണം വരട്ടെ. അപ്പം നമ്മുടെ കൂണ് റെഡി ആയിട്ടാ. നമുക്ക് പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ടും കൂട്ടി കഴിക്കാം. പുട്ടും മുട്ടയും പുട്ടും മുട്ടയും അതുപോലെ തന്നെ പുട്ടും കൂണും സെറ്റായി.
അപ്പൊ ചേച്ചി അങ്ങനെ പോവാനായിട്ട് യാത്രയായിട്ടാ.
കാലത്ത്
കാലത്തത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഇനി ഒരടിയൻ ഒരു നാൽപ്പത്തൂർ ആ തൊട്ടപ്പുറത്തുള്ള ആ അതിനെ പോവാൻ നിന്നത്.
അത് കാരണം കാലത്ത് തന്നെ പോന്നു.
അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടായാലും പോയാൽ മതിയായിരുന്നു. അപ്പൊ പോവാണ്. അപ്പൊ ഭാഗ്യൻ കൃഷ്ണേട്ടൻ്റെ അമ്മേനെ കാണാൻ പോയിരിക്കുക. ചവിടുപ്പ് കഴിഞ്ഞു പറഞ്ഞു ആയിന്നല്ല പറഞ്ഞു മോനെ. അപ്പൊ വന്നിട്ട് വേണം പോവാനായിട്ട്. അതേ പോവാട്ടാ.
കടി കുറക്കണോ നമുക്ക്? അമ്മ ബൈ.
വിശന്നു തുടങ്ങി സത്യത്തില്. ഉപ്പേരി വെക്കണുള്ളോ, വേഗാവൂലോ. അപ്പോ പിന്നെ അച്ചാറുണ്ടേ, മതി തൽക്കാലം. ചിക്കനൊക്കെ വാങ്ങിക്കാം. ശ്രീക്കുട്ടൻ പിണങ്ങും ഏതാണ്. എനിക്കിപ്പോ ചിക്കൻ ഇല്ലാണ്ടിരിക്കുന്നതാ നല്ലത്. വയറിന് നല്ല സുഖാ ടോയ്ലറ്റിൽ പോവാനൊക്കെ. കുറച്ച് നാളിപ്പോൾ കുറച്ച് ദിവസമായില്ലേ നോയമ്പ്. അപ്പോൾ പിന്നെ മീനും ഇറച്ചിയൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഈ ശബരിമലയ്ക്കൊക്കെ കുളിപ്പി കുളിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
അങ്ങനെ മീനിറച്ചില്ലാണ്ടൊന്നും തിന്നാൻ പിന്നെ സുഖാ, അത് നന്നാക്കണ്ടല്ലോ. കടച്ചക്കനൊക്കെ ഞാൻ വേവിച്ചെടുത്തു. കുറച്ച് ഉപ്പിടുക, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക, തീ അങ്ങോട്ട് കത്തിക്കുക, അടച്ച് വെക്കുക, കാച്ചുക. അപ്പോഴേ മല്ലിപ്പൊടി ഇല്ലയെന്നാ പറയുന്നത്. അപ്പോൾ മല്ലിപ്പൊടി ഇല്ലാണ്ട് അങ്ങോട്ട് കറി വയ്ക്കുക. തുണ്ണു ലേശം നമ്മുടെ രണ്ടുണക്കമീൻ അതിൻ്റെ ചാറ് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. വേറെ ഒന്നും ഇവിടെ ചാറിനായിട്ട് പറ്റിയതിരിക്കണില്ലേ. അപ്പോൾ പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണമെന്ന് വെച്ചിടാം. ഓ ഇതിന് അടച്ചിട്ടില്ലേ. ആ ഓ എൻ്റെ അത് എൻ്റെ പോലത്തെ വിചാരിച്ചിട്ട് ഇപ്പം എന്നെ പണി കിട്ടിയേനേട്ടാ. കറക്കണങ്ങ് അടച്ചിട്ടുണ്ടായില്ല, അങ്ങനെ തുറന്നു പോയേനെ. ഭാഗ്യത്തിന് കുറച്ചേ വീണുള്ളൂ. അപ്പോൾ മല്ലിപ്പൊടി ഇടാത്ത ഒരു കറി അങ്ങോട്ട് അങ്ങോട്ട് ഉണ്ടാക്കാം നമുക്ക്, ഉണക്കമീൻ കറി. ഞാനങ്ങനെയൊക്കെ ചെയ്യൂട്ടാ, ഉള്ളതുകൊണ്ട് അങ്ങോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇത്തിരി പുളി ഒഴിക്കുക, കാര്യം കഴിഞ്ഞു. ചാറ് ചാറിന് നമുക്ക് ചാറാവുമല്ലോ, കുറച്ച് ചാറ് വേണേ, കുറച്ച് പുളി, പിടിപ്പുളിയില്ലേ അതാട്ടോ ഒഴിച്ച് നോക്കണം. ഉണക്കമീൻ ശരിക്കും കറി വയ്ക്കുമ്പോൾ എനിക്ക് ആ പുളിയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഉപ്പൊന്ന് തിളച്ചിട്ട് നോ വേണമെങ്കിൽ ഇടാം നമുക്ക്. അപ്പം നമ്മുടെ ഇടിച്ചക്ക ദേ, അല്ല ഇടിച്ചക്കല്ല കടച്ചക്ക, ഇടിച്ചക്ക വേറെ കടച്ചക്ക വേറെ. ഞാൻ ഇളക്കുമ്പോഴേക്കും ഇതേപോലെ ആയിട്ട് വന്നു കേട്ടാ, ഭയങ്കരമായിട്ട് വെന്തു. അത്ര വേവാൻ പാടില്ല. എനിക്കിങ്ങനെ വേവാണ്ട് ഒന്നിനോടൊന്ന് തൊടാണ്ട് കിടക്കുന്നതാണ് എനിക്കിഷ്ടമുള്ളൂ. ചക്കയായാലും കടച്ചക്കയായാലും അങ്ങനെ വേണം, ഇടിച്ചക്കയായാലും അങ്ങനെ തന്നെ എനിക്കിഷ്ടം. ഇത് നന്നായി വെന്തു. നല്ല ടേസ്റ്റിൽ കാച്ചാൻ വേണ്ടിയിട്ടാണ് ചതച്ച മുളകൊക്കെ കഴിഞ്ഞിരിക്കുക ഇവിടെ. എന്നാലും ഞാനതൊക്കെ ചതച്ചെടുത്തത്. പക്ഷെ വേവ് കൂടി, അപ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല. പുട്ട് പോലെ വേവ് അതൊക്കെ പറഞ്ഞിട്ടിട്ടില്ല ഇങ്ങനെ, അതുപോലെയാണോ വെന്തു.
അപ്പോൾ അതങ്ങനെ നമ്മൾക്കാണ്ട് ഇതുകൊണ്ട് പിടിക്കുന്നില്ല, പിടിച്ചാൽ ചിലപ്പോൾ വീണാലോ, ഇതുകൊണ്ട് പിടിക്കാം. വെന്ത് കഴിഞ്ഞാൽ ഭയങ്കര മെനക്കെടാട്ടാ, ഇളക്കാനും പിടിക്കാനും ഒക്കെ മെനക്കെടാ. വേവാണ്ടിരുന്നാ ചിലവർക്ക് ഇതിങ്ങനെ വേവണത് ഭയങ്കര ഇഷ്ടാ. അപ്പം ഇവിടെ മീൻകറി അങ്ങനെ താളിച്ചങ്ങോട്ട് ഒഴിച്ചു ഞാൻ. കുറച്ച് കൂട്ടാൻ മതി. അപ്പൊ അങ്ങനെ എല്ലാവരും പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം ഒന്ന് കിടന്നു. പിന്നെ അടുത്ത പണിയിലേക്ക് പോവാട്ടാ. ഇനി ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷങ്ങളുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.